സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തപ്പോൾ ഇസ്രായേലും അമേരിക്കയും നിനച്ചത് തങ്ങളുടെ അധികാരം സിറിയയിൽ ഉറപ്പിക്കാം എന്നാണ്. ഇറാനുമായും റഷ്യയുമായും സിറിയൻ വിമതർ കൈകോർക്കില്ലെന്നും ഇരു രാജ്യങ്ങളെയും സിറിയയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുമെന്നും റഷ്യയുടെ സൈനിക താവളങ്ങൾ ഒഴിപ്പിക്കുമെന്നും ഒക്കെ അമേരിക്കയും ഇസ്രായേലും കരുതി. മാത്രമല്ല, സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം സിറിയയിൽ മാരകമായ വ്യോമ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. അസദ് ഭരണകൂടം സ്ഥാപിച്ചിരുന്ന രാസായുധങ്ങളും മറ്റും തകർക്കാനെന്ന മട്ടിൽ നടത്തിയ ആക്രമണത്തിൽ സിറിയ പ്രകമ്പനം കൊണ്ടു. ആ ആക്രമണങ്ങൾ തുടർന്നു പോയപ്പോൾ സിറിയൻ വിമത നേതാവ് ജുലാനി ശക്തമായ താക്കീത് നൽകി ഇസ്രായേലിന്. അതിശക്തമായ താക്കീത് തന്നെയാണ് നൽകിയത്. സിറിയയുടെ പരമാധികാരത്തിൽ തൊട്ട് കളിക്കണ്ട എന്നുള്ള താക്കീത്. ആ താക്കീത് നൽകിയിട്ടും അത് വകവയ്ക്കാതെ ഇസ്രായേൽ സിറിയക്കെതിരെ ആക്രമണം തുടർന്നുകൊണ്ടിരുന്നു. അതാണ് ഇപ്പോൾ ഇസ്രായേലിന് വിനയായി മാറിയത്. റഷ്യയുടെ സൈനിക താവളങ്ങൾ ഒഴിപ്പിക്കാൻ സിറിയൻ വിമതർ തയ്യാറായില്ല. ഇറാനുമായി പിണങ്ങി നിൽക്കാനും ഇറാനുമായി കലിപ്പിലാകാനും സിറിയൻ വിമതർ തയ്യാറായില്ല. ഒരു പക്ഷേ അവർ തയ്യാറാകുമായിരുന്നു. പക്ഷേ ഇസ്രായേലിൻ്റെ എടുത്തുചാട്ടം, അതിര് കടന്ന ആവേശം, അതാണ് വിനയായി മാറിയത്. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തപ്പോൾ അവരെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇസ്രായേൽ സിറിയയിൽ നടത്തിയ ആക്രമണങ്ങൾ സിറിയയുടെ സാധാരണക്കാരായ ജനങ്ങളെ സിറിയൻ വിമതർക്കെതിരെ തിരിയാൻ പ്രേരിപ്പിക്കുന്നു എന്ന നഗ്നമായ യാഥാർത്ഥ്യം സിറിയൻ വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, സിറിയയിൽ കടന്നു കയറിയുള്ള കളി നിർത്തണം, നിർത്തിയില്ലെങ്കിൽ നിർത്തിക്കാൻ ഞങ്ങൾക്കറിയാം. അദ്ദേഹം ഇപ്പോൾ അത് പറഞ്ഞത് പ്രാവർത്തികമാക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇറാന്റെ സഹായം തേടിയിരിക്കുന്നു സിറിയൻ വിമതർ. ഇറാന്റെ സൈനിക സഹായം അവർ തേടിയിരിക്കുന്നു. എന്താണോ ഇസ്രായേൽ ഭയന്നത് അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഏതിനെയാണോ ഇസ്രായേൽ ഭയന്നത് അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇറാന്റെ സൈനിക സഹായം തേടിയതോടുകൂടി, സിറിയൻ വിമതർ തേടിയതോടുകൂടി ഇസ്രായേലിന് സിറിയയിൽ വലിയ റോളില്ലാതായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഇനിയും ഇസ്രായേൽ ഇത്തരത്തിലുള്ള ഈ ആയുധങ്ങൾ നശിപ്പിക്കാനെന്ന മട്ടിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ജുലാനി പറഞ്ഞു കഴിഞ്ഞു.
ബങ്കറിലിരുന്നു കൊണ്ടാണ് ഇപ്പോൾ ഈ നെതന്യാഹു ഈ ആക്രമണങ്ങളെല്ലാം ആസൂത്രണം ചെയ്യുന്നത്. ബങ്കറിലിരുന്നു കൊണ്ട് നെതന്യാഹു കാണിക്കുന്ന തോന്നിവാസങ്ങൾ അത് ഇസ്രായേലിനെ ലോകത്തിന് മുമ്പിൽ ഏറ്റവും നാണം കെട്ട തെമ്മാടി രാഷ്ട്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇറാന്റെ സൈനിക സഹായം സിറിയൻ വിമതർ തേടി എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അവർ പറയാതെ ഒരു കാര്യം ഇസ്രായേലിനോടും അമേരിക്കയോടും പറയുന്നു: നിങ്ങൾക്ക് ഈ മണ്ണിൽ ഇനി സ്ഥാനമില്ല. നിങ്ങൾ ഞങ്ങളുടെ നാടിനെ അധിനിവേശത്തിന്റെ പിടിയിലാക്കാൻ, വംശഹത്യയുടെ പിടിയിലാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് സിറിയൻ വിമതർ പറഞ്ഞിരിക്കുന്നത്. സിറിയൻ വിമത നേതാവ് ജുലാനിയുടെ വാക്കുകൾ ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുന്നു. അതിര് കടന്ന ആവേശമാണ് ഇസ്രായേലിന് വിനയായി മാറിയത്. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തപ്പോൾ തങ്ങൾ അധികാരം പിടിച്ചെടുത്തതായി ഇസ്രായേൽ തെറ്റിദ്ധരിച്ചു. അങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ടുള്ള ആക്രമണ പരമ്പരകളാണ് ഇസ്രായേൽ സിറിയയിൽ നടത്തിയത്. സിറിയയുടെ രാസായുധ നിർമ്മാണശാലകൾ, വ്യോമതാവളങ്ങൾ ഒക്കെ, പടക്കപ്പലുകൾ ഒക്കെ ബോംബിട്ട് തകർക്കാൻ ഇസ്രായേൽ എത്തി. മാരകമായ ബോംബിങ്ങാണ് ഇസ്രായേൽ അവിടെ പ്രയോഗിച്ചത്. ഒടുവിൽ വിമതർക്ക് തന്നെ പറയേണ്ടി വന്നു, കടക്ക് പുറത്ത് എന്ന്.